എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും തന്നെ സുപരിചിതമായ മണി പ്ലാന്റിനെ കുറിച്ചാണ് കേട്ടോ അമ്മ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ അടുത്തൊരു 3-4 വെറൈറ്റി ടൈപ്സ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഒരെണ്ണത്തിനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. അമ്മ അതെങ്ങനെയാണ് വെച്ചത്, എന്തൊക്കെ വളമാണ് ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അത് നമുക്ക് എങ്ങനെയൊക്കെ സംരക്ഷിക്കാം, എവിടെയെല്ലാം വെക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഇത് മണി പ്ലാന്റാണ്. money plant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പല രീതിയിലും നമുക്ക് വളർത്താം. ഒരു ഫിലോഡെൻഡ്രോൺ ഇനത്തിൽപ്പെട്ട മണി പ്ലാന്റാണ്. ഇതിൽ തന്നെ 3 തരം മണി പ്ലാന്റുകളുണ്ട്. ഇതൊരു ടൈപ്പാണ്, ഇതൊരു ടൈപ്പാണ്, ഇതൊരു ടൈപ്പാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 1.5 വർഷത്തോളമായിട്ടുണ്ട് ഇതിൻ്റെ കട ഈ റബ്ബർ ബാൻഡ് ഇട്ട് വെള്ളത്തിൽ വെച്ചേക്കുന്നത്. ആഴ്ചയിൽ ആഴ്ചയിൽ വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നല്ല ഭംഗിയായിട്ടിത് നിൽക്കും. അപ്പം ഇതും അതേ രീതിയിലുള്ളത് തന്നെയാണ്. ഇതൊരെണ്ണം money plant അല്ല, മിൽക്കി പ്ലാന്റ് ആണ്. ബാക്കിയെല്ലാം ഫിലോഡെൻഡ്രോൺ ഇനത്തിൽപ്പെട്ട മണി പ്ലാന്റാണത്. പക്ഷെ നല്ല ഭംഗിയായിട്ട് വളരും, എത്ര നീളത്തിലും വളരും. ഇത് 2 വർഷത്തിന് മേലെ ആയതാണ്, എത്രയും വേരുണ്ട്. പക്ഷെ ഒരു കുഴപ്പമില്ല. നമുക്ക് സ്റ്റെപ്പിലോ അല്ലെങ്കിൽ കിച്ചണിലോ ഭംഗിയുള്ള മുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ താഴോട്ട് ഇങ്ങനെ വളർന്നു കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇനിയിപ്പോൾ അതല്ല, ഇതിനേക്കാളും നന്നായിട്ട് വളർത്തണം എന്നുള്ള ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ രീതിയിലും വളർത്താവുന്നതുള്ളൂ. സാധാരണ ചട്ടിയിൽ വെച്ചിട്ട് ഇത് നല്ല ചട്ടിയിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിൽ 2 തരം പ്ലാന്റ് ഉണ്ട്. ഫിലോഡെൻഡ്രോൺ ഇനത്തിൽപ്പെട്ടതാണ് money plant എന്നും പറയാം. ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു നെറ്റ് വാങ്ങിയിട്ട് അത് ചുറ്റി കെട്ടി അതിൽ ചകിരി നിറച്ചിട്ടാണിത് വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഗ്രിപ്പായിട്ട് നന്നായിട്ട് പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വരുന്നത് വരുന്നത് വളർച്ച് കെട്ടി മുകളിൽ വെക്കണേ ഇത് ഭംഗിയുണ്ടാവും. നമുക്കങ്ങനെ മുകളിൽ വെക്കാനൊരു സൗകര്യമില്ല. അതിൻ്റെ പേരിൽ ഇത് ഇത്രയും വളർന്ന് ഇങ്ങനെ നിൽക്കുന്നു.
ഇത് എത്ര വലിയ ഹൈറ്റ് വേണമെങ്കിലും വെക്കാൻ പറ്റുമോ?
എത്ര വലിയ ഹൈറ്റിൽ വേണമെങ്കിലും വെക്കാം. എത്ര വലിയ ഹൈറ്റിൽ വെച്ച് കഴിഞ്ഞാലും ഇതിങ്ങനെ മേലോട്ട് വളർന്നുകൊണ്ടിരിക്കും. ഇതിനത്ര ഹൈറ്റ് ഉണ്ടായിരുന്നില്ല, ഇത്ര ഹൈറ്റ് എനിക്ക് കിട്ടിയത്. നമുക്ക് ശ്രദ്ധിക്കാനും എളുപ്പം അതാണ്. മുകളിൽ വെച്ച് താഴോട്ട് ഇങ്ങനെ വളരും. പിന്നെ നമുക്ക് ഏത് ഷേപ്പിൽ സ്റ്റെപ്പ് മുകളിൽ കൂടെ അതിൻ്റെ കൈവരികളിൽ മുകളിലോട്ട് കയറ്റി വിടാം. ഏത് രീതിയിലും വെക്കാം. കിച്ചണിൽ വിടാം. പിന്നെ ജനലുകൾ മുകളിലേക്ക് കൊടുക്കാം. നല്ല ഭംഗിയുള്ള കയറൊക്കെ കെട്ടി നല്ല വൃത്തിയിൽ ഇടുന്ന ആളുകളുണ്ട്, നല്ല ഭംഗിയിൽ. പൊതുവെ money plant നല്ലൊരു പോസിറ്റീവാണ്. നല്ല കൂളിങ്ങും കിട്ടും നമുക്ക്. എന്തോ ഒരു സന്തോഷമാണ് ഇത് വളർത്തുമ്പോൾ. ഇത് വേറൊരു ടൈപ്പാണ്. അതിൽ 3 തരം ഉണ്ട്. 3 തരം money plant സൈസുകളുണ്ട് ഇതിൽ. ഈ ചെടി കാണുന്നത് money plant അല്ല, അത് മിൽക്കിയാണ്. അത് ഞാൻ പിടിപ്പിക്കാൻ വെച്ചെന്നുള്ളൂ. ഇതും വർഷം വെച്ചിട്ട് 2 വർഷമായി. അതിനും നല്ല വേരായി. അപ്പോൾ താഴെ വെക്കേണ്ട കാര്യമില്ല. ഒരു വലിയ ചട്ടിയിൽ വെച്ചിട്ട് ഇനിയും വെള്ളം ഒഴിക്കാവുന്ന സൗകര്യം ഉണ്ടെങ്കിൽ ഇത് ഇനിയും എത്ര നാൾ വേണമെങ്കിലും നിൽക്കും. ഇതിലും നമുക്ക് കട്ട് ചെയ്ത് പുതിയതായിട്ട് തൈകൾ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ.
സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്ക് നമ്മളെ വീട്ടിൽ തന്നെ ജനലുമ്മളോ സ്റ്റെപ്പുമ്മളോ കിച്ചണിലോ ടേബിളുമ്മളോ ഒക്കെ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കാം. നല്ലൊരു കൂളിങ്ങും തണുപ്പും. നല്ല
ഇത് സ്റ്റെയർ കേസിൽ പടർത്തുന്നവരില്ലേ?
ആ സ്റ്റെയർ കേസിൽ മുകളിലോട്ട് പടർത്താം. നമ്മൾ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ പടർന്നു പോയിക്കോളും. ഇപ്പം ഇങ്ങനെ ചട്ടിയിലാണെങ്കിൽ നമുക്ക് എവിടേക്ക് വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം. നമ്മുടെ ഭംഗിയും നമ്മളെ ഒരു ഐഡിയ അനുസരിച്ച് അങ്ങോട്ടും ചേഞ്ച് ചെയ്ത് കൊണ്ടുപോകാം നമുക്ക്. ഇത് ഇപ്പോൾ കണ്ട നമ്മൾ അതേ ചെടി തന്നെയാണ്. പക്ഷേ ഇത് അധികം വെയിലത്തോട്ട് ഇറക്കാറില്ല. പുറത്തിങ്ങനെ അകത്ത് വെക്കുന്നത് കൊണ്ടാണ് ഇതിന് നല്ല ബ്രൗൺ കളർ. ഈ സിറ്റ് ഔട്ടിൽ വയ്ക്കുമ്പോൾ ഇനി അകത്തോട്ട് എടുത്ത് വയ്ക്കുമ്പോൾ ഇതിനേക്കാളും നല്ല ബ്രൗൺ ആയിട്ട് മാറും, നല്ല ഭംഗിയായിട്ട് മാറും. പക്ഷേ ഇടയ്ക്ക് നമ്മൾ പുറത്തെ വെയിലും കൊള്ളണം, അത് അവരുടെ ആരോഗ്യത്തിൻ്റെ ഒരു ഇതാണ്. ഇത്രയും കളർ വരും, നല്ല കടുത്ത കളർ വരും. ഇതിലും വളർത്താം നമുക്ക് ഹാങ്ങിങ് ചട്ടിയിൽ വെച്ചിട്ട് ഇതുപോലെ വളർത്താൻ. കണ്ട ഇലക്കൊക്കെ കണ്ട എന്ത് ഭംഗിയാണ് ഇതിൻ്റെ ഷെയ്ഡായിട്ട് നിൽക്കുന്നത്.
ചില ഇലകൾ ബ്രൗൺ കളറല്ലേ?
ചില ഇലകൾ ബ്രൗൺ കളർ. അത് സൂര്യപ്രകാശം കൊള്ളാതെ നമ്മൾ അകത്ത് വയ്ക്കുമ്പോൾ തനി ബ്രൗണായി മാറുന്നുണ്ട്. അല്ലെങ്കിൽ നല്ലൊരു ഗ്ലേസിങ്ങോടുകൂടി നല്ലൊരു ഭംഗി ഇങ്ങനെ വെച്ച് താഴോട്ട് വളർന്നു വരും. ഇല്ല ഇതിൽ തന്നെ ഫില്ല് ചെയ്യിച്ച് നമുക്ക് ബോൾ പോലെ വളർത്താം. എങ്ങനെ വേണമെങ്കിലും വളർത്താം. എങ്ങനെ വളർത്തിയാലും ഇത് ഭംഗിയുള്ള ഇനമാണ്.
താഴോട്ട് വളരുമ്പോൾ നമ്മുടെ ഇതിനനുസരിച്ച് കട്ട് ചെയ്ത് കളയണ്ടേ?
താഴോട്ട് വളരുമ്പോൾ നമുക്കതിനനുസരിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയണം. അല്ലാത്ത പക്ഷം അത് ചുരുട്ടി ചുരുട്ടി മുകളിലോട്ട് വെച്ച് കൊടുക്കുമ്പോൾ അത് നല്ല ഫില്ലായിട്ട് എല്ലാം നിറഞ്ഞൊരു ഭംഗി, പ്രത്യേകത വേറെ രീതിയിലൊരു ഭംഗി വരും. നമ്മുടെ ഐഡിയ പോലെ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. സ്ഥലം
ആ ഹാങ്ങിങ് പോട്ടിൽ എന്തിട്ടൊക്കെയാ വെച്ചേക്കണേ?
ഈ ഹാങ്ങിങ് ബോട്ടിലും മണ്ണും ചാണകപ്പൊടിയും മാത്രമേ ഉള്ളൂ.
ആ ആ ചകിരി.
ചകിരിച്ചോറ് നിറയ്ക്കുന്നത് നല്ലതാണ്. പക്ഷെ ഞാൻ ചകിരിച്ചോറ് ഉപയോഗിച്ചിട്ടില്ല. money plant തന്നെ ഒരുപാട് തരത്തിലുണ്ട്. പക്ഷേ ഈ ഇതിലുള്ള 3 തരം മണി പ്ലാന്റുകൾക്ക് ഒരു പ്രത്യേക ഭംഗി, നല്ലൊരു ഗ്ലേസിങ്ങും. ഇത് ഒരുവിധം കോസ്റ്റ്ലിയാണ്. നമ്മളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് ഓർഡിനറി ആവും, കാരണം ഒരുപാട് വളർന്നു വന്നു കഴിഞ്ഞാൽ. പക്ഷെ ഇതിന് നല്ല വില പിടിച്ച സാധനമാണിത്. ഇതിൻ്റെ ഇലകൾക്കൊരു പ്രത്യേക ഭംഗിയെന്ന് വെച്ചാൽ നല്ല കളറും നല്ല ഗ്ലേസിങ്ങുമാണത്. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഞാൻ വേറൊരു money plant ഒരു മഞ്ഞ ഷെയ്ഡൊക്കെ ആയിട്ട്.
ഇതെങ്ങനെ വെച്ചേക്കണേ?
ഇത് ഓൾറെഡി മണ്ണിലാണ് വെച്ചേക്കുന്നത്. ഇതിൽ ഓൾറെഡി മണ്ണും ചാണകപ്പൊടിയും മാത്രമേ ഫില്ല് ചെയ്തിട്ടുള്ളൂ. ചട്ടിയിലാണ് വെച്ചേക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റ് വാങ്ങിയിട്ടേ നെറ്റ് ചുരുട്ടി കെട്ടി അതിനുള്ളിൽ വെറുതെ ചകിരി കണ്ടോ, ചകിരി നിറച്ചേക്കാം. അപ്പോൾ ഈ ചകിരിയിൽ ഇതിന് ഗ്രിപ്പുണ്ട് കണ്ടോ, ഓരോ വേരും പിടിച്ചിട്ടുണ്ട്, വിട്ടു പോരില്ല, കെട്ടിയൊന്നും വെക്കണ്ട, കംപ്ലീറ്റ് പിടിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിക്കുമ്പോൾ മുകളിലൂടെ വെള്ളം ഒഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ 2 വർഷമായൊരു പ്ലാന്റാണ്. ശരിക്കും ഈ ചെടിക്ക് 4 വർഷത്തെ പഴക്കമുണ്ട്. കാരണം 2 വർഷം ഇതുപോലെ ചട്ടിയിൽ വെച്ചതാണ്. ചട്ടിയിൽ വെച്ച് ഇതിൻ്റെ വളർച്ച ഒരു വിധമായപ്പോൾ ഇത് നേരെ എടുത്ത് ഇതിലേക്ക് ഇറക്കി വെക്കുകയാണ് ഞാൻ ചെയ്തത്. ഇറക്കി വെച്ച് വളമിട്ട് സെറ്റപ്പാക്കി. പ്രത്യേകിച്ച് വളത്തിൻ്റെ ആവശ്യമില്ല, ഇടുമ്പോഴത്തെ ആ ഒരു വളം മതി. ഇനി നമുക്കിത് തിരിച്ചിനി നമുക്ക് പുതിയതായിട്ട് പിടിപ്പിക്കണമെങ്കിൽ ഒരു ഈ ഓരോ നോടും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോ പീസും വെറുതെ റബ്ബർ ബാൻഡ് ഇട്ട് ഈ രീതിയിൽ വെച്ച് വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ അത് വേര് വരും. വേര് വന്ന് 2 വർഷത്തോളം ഈ വെള്ളത്തിലിരുന്ന് വേര് വന്നതാണ്. അല്ലെ, നമ്മൾക്ക് നേരത്തെ വെക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ വെക്കാം. അല്ല സാവധാനം നേരിട്ട് മണ്ണിലേക്ക് വെച്ചാലും പിടിക്കും. അല്ല വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിച്ച ശേഷവും വെക്കാം. അത് ഇതിൽ കാണുന്ന ഈ മഞ്ഞ വരകളൊക്കെ നല്ല ഭംഗിയുള്ള റെയർ ഇനങ്ങളാണ്. ഇത് പെട്ടെന്ന് വളരാത്തൊരു ടൈപ്പാണ്. ഈ വളർച്ച വളരെ സാവധാനമായിരിക്കും, പക്ഷെ നല്ല ഭംഗിയാണ്. ഞങ്ങൾ സിറ്റ് ഔട്ടിലാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇഷ്ടാനുസരണം ഒരു ടേബിളുമൊക്കെ കൊണ്ട് വയ്ക്കാം, ഒരു ടീപ്പോയിൽ വയ്ക്കാം. വല്ല ഗസ്റ്റൊക്കെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്ത് ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മുടെ ഐഡിയ പോലെ ഭംഗി വരുത്തി വെക്കാവുന്നതേ ഉള്ളൂ.
എങ്ങനെയാണ് അതിൻ്റെ വെള്ളം ഒഴിക്കണതൊക്കെ?
വെള്ളം ധാരാളം വെള്ളം വേണ്ട ചെടിയാണ്. ഡെയിലി വെള്ളം ഒഴിക്കണം. ഇനിയിപ്പോൾ വെള്ളം ഇതിൻ്റെ കടക്കിൽ ഇത്തിരി നിറഞ്ഞു നിന്നു വെച്ചിട്ട് ഈ ചെടിക്ക് ചീച്ചലോ വേറൊരു പ്രശ്നങ്ങളും വരില്ല. ധാരാളം വെള്ളം വേണം. വെള്ളത്തിൽ കൂടുതൽ ഒഴിച്ചത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. വളത്തിൻ്റെ ഒരു പ്രശ്നം ഉദിക്കണില്ല. വെള്ളമാണ് കൂടുതലും ആവശ്യം. ഇതിങ്ങനെ മുളകൾ വരുമ്പോൾ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ചിറ്റി ചിറ്റി ഇങ്ങനെ നിന്നോളും. ഒരുപാട് നാളായ ചെടിയാണിത്. ഇനിയും ഒരു 2 വർഷം കൂടി ഇതിൽ തന്നെ നിൽക്കും. അതൊക്കെയാണ് വളർച്ച. ഇത് കോസ്റ്റ്ലിയാണ്, വില കൂടുതലാണെന്ന് എനിക്കറിയാം. പക്ഷെ കൂടുതൽ കൃത്യമായിട്ട് ഇത്ര വില എങ്ങനെയൊന്നും അറിയില്ല. അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയുന്നവരൊന്ന് കമൻറ്റിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കും കൂടി അറിയാൻ സാധിക്കും. ഇനി ഇതിൻ്റെ പ്ലാന്റ് ആർക്കെങ്കിലും വേണമെങ്കിലും നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ പ്ലാന്റ് തരുന്നതാണ്.
അമ്മ പറഞ്ഞ ഏകദേശം കാര്യങ്ങൾ എന്നെപ്പോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.